Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. നമ്മളിത് എവിടെയാണ് വന്നിരിക്കുന്നത്? ഞാൻ തമ്പനിയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ പഴയകാല ഓർമ്മകൾ ഉണർത്തുന്ന ഒരു പ്രദേശത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കൊല്ലം ജില്ലയിലെ അഡ്വഞ്ചർ പാർക്കിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാല ഓർമ്മകളൊക്കെ അയവിറക്കാൻ പറ്റിയൊരു പാർക്ക്. നമ്മളിപ്പോൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ഇത് അഷ്ടമുടി കായലിന്റെ സൈഡിലാണ്. അഷ്ടമുടി കായലാണ് ഈ കാണുന്നത്. ഓളങ്ങളൊക്കെ അലയടിക്കുന്ന അഷ്ടമുടി കായലിന്റെ മനോഹരമായ ഭംഗിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ സൈഡിലാണ് നമ്മുടെ അഡ്വഞ്ചർ പാർക്ക്. പാർക്കും ഈ ഒരു കായലും തമ്മിൽ തൊട്ടൊരുമിച്ചാണ് കിടക്കുന്നത്. നമുക്ക് പാർക്കിൽ നിന്ന് തന്നെ കാല് കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഈ കായലിലെ വെള്ളത്തിലൊക്കെ കാല് നനയ്ക്കാം. പക്ഷെ ശ്രദ്ധിച്ച് വേണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വളരെയധികം ഭംഗി, നമ്മുടെ പഴയകാല നൊസ്റ്റാൾജിയും അതുപോലെ ഭംഗിയും എല്ലാം ഒത്തിണങ്ങുന്നൊരു പാർക്കാണ്. കായലിലേക്ക് അകത്തേക്ക് കയറി കുറച്ച് ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ബെഞ്ചിലേക്കൊക്കെ കയറി ഇരിക്കുമ്പോൾ കായലിനോട് അടുത്ത് നിൽക്കുന്നൊരു ഫീലിംഗ് ആണ് കേട്ടോ. ഞാൻ ഈ ഒരു ശബ്ദം ഉണ്ടല്ലോ, പ്രകൃതിയുടെ ആ ഒരു തനതായ ശബ്ദമൊന്നും കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ശബ്ദമെല്ലാം അവിടെ അടിക്കുന്ന കാറ്റിന്റെയും ഓളങ്ങളുടെയും എല്ലാമാണ്. ഇവിടെ മിക്ക മരങ്ങളുടെയും ചില്ലകളും അതുപോലെ കൊമ്പുകളും എല്ലാം കായലിലേക്ക് അങ്ങോട്ട് വീണ് കിടക്കുവാണ് കേട്ടോ. അപ്പം മരം പാർക്കിനകത്തും ചില്ലകൾ മുഴുവനും കായലിലുമാണ്. ഇതാ അങ്ങോട്ടൊന്ന് നേരെ നോക്കി, കായലിലേക്ക് നീട്ടി അങ്ങോട്ടൊരു പടി കെട്ടി അവിടെ ഒരു ബെഞ്ചിട്ടേക്കണ കണ്ടോ? ഇവിടെ സീറ്റ് കിട്ടാൻ തന്നെ പാടാണ് കേട്ടോ. അവിടേക്ക് ഇരിക്കാനൊക്കെ നല്ല സുഖമുണ്ട്. പിന്നെ ഒരു തുള്ളി പോലും ചൂടില്ല കേട്ടോ. ഇപ്പോൾ സമയം ഒരു 2:30ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ 2:30 മണിക്കൊക്കെ പാർക്കിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കുമല്ലോ, എങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊക്കെ. അങ്ങനെ ഒരു ചിന്തയേ വേണ്ട. കാരണം കാറ്റെന്ന് പറയുമ്പോൾ കായലല്ലേ, നല്ല കാറ്റൊക്കെ കൊണ്ട് നമുക്ക് ഇരിക്കാം. പിന്നെ ഇതേ കുറച്ചുകൂടെ കൂടെ മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾക്കൊരു തുള്ളി പോലും ബോറടിക്കാതിരിക്കാനായിട്ട് നല്ല ഒന്നാം തരം രണ്ട് പാവയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വലിഞ്ഞു കയറി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഇങ്ങനെ ഊർന്നിറങ്ങി പോരാ. ഇനി മുകളിൽ നിന്ന് താഴത്തേക്ക് തലകുത്തി വീണാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം വെറും പാവയാണ്, അത് വന്ന് അവിടെ വീണോളും. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പം എന്റെ മോൾക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്തൊക്കെ കയറി കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഇങ്ങനെ ഊർന്നിറങ്ങി വരാം. വീണാലും ഇതുപോലെ റബ്ബറായത് ഒരു തുള്ളി പോലെ വേനിക്കാൻ നമുക്ക് താഴത്തെ വീഴൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ഊർന്ന് വരാം. ഇതാണ് നമ്മൾ പറഞ്ഞ അഡ്വഞ്ചർ പാർക്ക്. ഇതിനകത്തേക്ക് കയറാനായിട്ട് മുതിർന്നവർക്കാണെങ്കിൽ 24 രൂപയും കുട്ടികൾക്കാണെങ്കിൽ 12 രൂപയുമാണ്. നല്ലൊരു പാർക്കാണ് കേട്ടോ. അതിന്റെ സൈഡിൽ മുഴുവനും കായലാണ്, നമ്മുടെ അഷ്ടമുടി കായലാണ് ആ സൈഡിൽ കാണുന്നതെല്ലാം. പിന്നെ ഇവിടെ ഈ ഒരു ഇങ്ങനെ ഇതുപോലെ സ്ലൈഡ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കണ്ടില്ലേ പാവേരെ പോലെ. ആ സ്ലൈഡിൽ കയറണമെങ്കിൽ ഒരാൾക്ക് 80 രൂപയാണ് ഒരു കുട്ടിക്ക്. പിന്നെ അതുകൂടാതെ ഈ ഷാമ്പോലിൻ ഇത് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇങ്ങനെ കുട്ടികൾക്ക് ഇങ്ങനെ ചാടുമ്പോൾ ഇങ്ങനെ അവരിങ്ങനെ നല്ല ഉയരത്തിൽ ഇങ്ങനെ റബ്ബർ പോലെയാണ്. ആ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. അത് കയറാണ്ട് 50 രൂപ. അപ്പം നമ്മൾ ഇതിലൊക്കെ കയറണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് പൈസ കൊടുക്കണം കേട്ടോ. അല്ലാതെ പാർക്കിലേക്ക് മാത്രമായിട്ട് കയറുവാണെങ്കിൽ മുതിർന്നവർക്ക് 24 രൂപയും കുട്ടികൾക്ക് 12 രൂപയുമാണ് റേറ്റ്. അല്ലെങ്കിൽ ഇത് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ അവിടെ കളികളായിട്ടുള്ളൂ. പക്ഷേ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പാർക്ക് തന്നെയാണ്. കുട്ടികളെ നമുക്ക് ഇവിടെ കളിക്കാനായിട്ട് ദാ ഈ ഒരു പാവയുടെ അവിടെ വിട്ട് കഴിഞ്ഞാൽ 80 രൂപയാണ് ഇതിന് കയറുന്നതിന് കേട്ടോ. അവിടെ വിട്ട് കഴിഞ്ഞാൽ അവിടെ വാതിക്കൽ ആൾക്കാർ നോക്കി നിൽക്കുന്നുണ്ട് ആ പാവയുടെ എൻട്രൻസിൽ തന്നെ. വിട്ട് കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതിന്റെ മുകളിൽ കയറി ഇങ്ങനെ ഊർന്ന് നമ്മൾ സ്ലൈഡൊക്കെ ഉണ്ടല്ലോ അതുപോലെ തന്നെ ഇങ്ങോട്ട് പോരാം.
പിന്നെ ഇതിന് മുട്ടനും തട്ടിയാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഇത് വേറെ ഒരു പാവയാണ്, റബ്ബറാണിത്. അപ്പോൾ ഒരു പ്രശ്നവും കുട്ടികൾക്ക് ഉണ്ടാവില്ല. പിന്നെ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റും. പിന്നെ നമുക്കവിടെ മാറിയിരിക്കാം കേട്ടോ. പിന്നെ കുട്ടികളെ നമ്മൾ ഇല്ലാതെ അതിനകത്ത് അവരിറക്കി വിടുകയൊന്നുമില്ല. നമ്മൾ ചെല്ലുമ്പോഴേ ഇറക്കി വിടത്തുള്ളൂ. അല്ലാതെ തന്നെ കുട്ടികൾക്ക് തോന്നുമ്പോൾ അതിനകത്ത് ഇറങ്ങി പോരാനോ അങ്ങനെയൊന്നും പറ്റില്ല. നമ്മുടെ പാരൻസ് അവിടെ നോക്കിയിരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഇനി അടുത്തതാണ് എൻ്റെ നൊസ്റ്റാൾജിക് ഓർമ്മയിലേക്ക് ഞാൻ പോവുകയാണ്. ഇത് എൻ്റെ മാത്രമല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഒരുവിധപ്പെട്ട 90% ആൾക്കാർക്കും ഒരു നൊസ്റ്റാൾജിയ തന്നെയാണ് മരത്തിൽ കെട്ടിയേക്കുന്ന ഊഞ്ഞാൽ ഇല്ലേ? മരത്തിലിങ്ങനെ കയറിൽ കെട്ടിയേക്കുന്ന ഊഞ്ഞാലാടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പഴയകാല ഓർമ്മയിലേക്കല്ലേ പോകുന്നത്. പണ്ട് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ ഈ മരത്തിൽ കെട്ടിയേക്കുന്ന ഊഞ്ഞാൽ കേട്ടോ. ഇപ്പോൾ പക്ഷേ ആ മരമൊക്കെ വെട്ടി ഇപ്പോൾ ആ സ്ഥലത്തൊക്കെ വീടായി. ഇപ്പോൾ എല്ലാ ദിക്കിലും അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ വേറെ ഒരു സ്ഥലത്ത് ഞാൻ കേരളത്തിൽ ഞാൻ ഒരുപാട് പാർക്കിൽ പോയിട്ട് പക്ഷേ അവിടെ എങ്ങും ഇങ്ങനത്തെ ഒരു ഊഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ പണ്ട് തൊട്ടേ ഉണ്ട് കേട്ടോ. ഞാനൊരു കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നപ്പോഴും ഇതേപോലത്തെ ഊഞ്ഞാലുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മരങ്ങളുണ്ടല്ലോ, ആ മരത്തിലെ കയറ് വെച്ച് നല്ല വലിയ കയറ് കേട്ടോ, നല്ല വടം പോലത്തെ കയറ് വെച്ച് കെട്ടിയേക്കണ ഊഞ്ഞാലുണ്ട്. അപ്പോൾ സുഖമായിട്ട് നമുക്ക് ആടാം. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിയാണ് ശരിക്കും ഈ പാർക്കിൽ വന്നപ്പോഴത്തേനും എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഞാൻ കുറേ നേരം ആ പാർക്കിൽ ഊഞ്ഞാലാടി. ആ സമയത്ത് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു എൻ്റെ കുറേ വ്യൂവേഴ്സൊക്കെ ലൈവിൽ വന്നപ്പോഴത്തേനും കണ്ണും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ ഈ ഊഞ്ഞാലിൻ്റെ ചെറിയ ഇത് പക്ഷേ കുഞ്ഞു കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ആ കയറിന് അത്രയും കട്ടിയില്ല. നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ സ്കൂൾ കുട്ടികൾക്കൊക്കെ ആടാൻ പറ്റിയതാണ്. അവർക്കും ഈ പറഞ്ഞ പോലെ പണ്ടത്തെ കാലത്ത് ഇങ്ങനത്തെ ഒരു ഊഞ്ഞാലുണ്ട് എന്ന് മനസ്സിലാക്കാനായിട്ടും സാധിക്കുമല്ലോ. ഇതൊക്കെ ചെറിയ കുട്ടികൾക്കുള്ളതാണ്. ഇനി ഇത് നോക്കി, ഇത് കണ്ടോ, വലിയ ആളുകൾക്ക് ഇരുന്ന് ആടാൻ പറ്റില്ല. ആ മരത്തിൻ്റെ കൊമ്പിൻ്റെ തന്നെ വണ്ണം കണ്ടോ, അതും ഈ ഒരു ഊഞ്ഞാലിൻ്റെ വടത്തിന് നല്ല കട്ടിയാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര വലിപ്പമുണ്ട്. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഇരുന്ന് ആടാൻ പറ്റിയതാണ്. കയറിന് നല്ല കട്ടിയുള്ള ഊഞ്ഞാലും ഉണ്ട്, കയറിന് അത്രയും കട്ടിയില്ലാത്ത ഊഞ്ഞാലും ഉണ്ട്. ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര വലിപ്പമുള്ള കയറിൻ്റെ ആവശ്യമില്ലല്ലോ സ്കൂൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ. ആ സമയം കുറച്ച് മുതിർന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ നല്ല കട്ടിയുള്ള കയറാണെങ്കിൽ നല്ല സേഫ്റ്റിയാണ്, ഒട്ടും പൊട്ടിപ്പോത്തൊന്നുമില്ലല്ലോ. ഇത് കണ്ടോ, നമ്മൾ ഊഞ്ഞാലാടുന്നതിൻ്റെ സൈഡിലാണ് കേട്ടോ ഈ കാണുന്ന ഈ ഭംഗി. ഇത് ഞാൻ ആദ്യം ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ആ ഊഞ്ഞാലാടിക്കൊണ്ട് ഇരിക്കുന്ന ആ ഭാഗത്ത് നോക്കിയപ്പോൾ അതാ കാണുന്ന ആ ഒരു മനോഹാരിതയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഊഞ്ഞാലാടുമ്പോഴേ നമ്മുടെ സൈഡിൽ ഇങ്ങനെ കായലിൻ്റെ ഓളം ഇങ്ങനെ തട്ടി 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 അലകളടിച്ച് പോകുന്നതൊക്കെ കണ്ട് ഇങ്ങനെ ഊഞ്ഞാലാടുക എന്ന് പറഞ്ഞാൽ എന്തൊരു മനസ്സിന് എന്തൊരു കുളിർമയേകുന്നൊരു കാഴ്ച തന്നെയാണ് അല്ലേ. അതേപോലെ തന്നെ ബോട്ടും എല്ലാം പോകുന്നതും നമുക്കിങ്ങനെ കാണാം. ഇതൊക്കെയാണ് നമ്മുടെ അഡ്വഞ്ചറസ് പാർക്കിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എപ്പോഴെങ്കിലും ഈ കൊല്ലം ഭാഗത്ത് വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വന്ന് കാണേണ്ട ഒരു പാർക്ക് തന്നെയാണ് കേട്ടോ ഇത്. നമുക്ക് എല്ലാവർക്കും പഴയകാല ഓർമ്മയിലേക്ക് പോയി ഊഞ്ഞാലൊക്കെ ആടി ആ ഒരു കുട്ടിത്തം, നമ്മുടെ പഴയൊരു കുട്ടിക്കാലം നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന തരത്തിലാണ് ഈ പാർക്കിലെ ഭംഗി. അതേപോലെ തന്നെ ദേ ഈ ഒരു അലകളൊക്കെ ഇങ്ങനെ അലയടിക്കുന്നത് കാണുമ്പോഴേ ഇത് ശരിക്കും ഉച്ചയ്ക്ക് 2:30 മണിയാണ് കേട്ടോ.
ഒരു തുള്ളി പോലും ചൂടാവട്ടെ വെയിലാവട്ടെ ഇവിടെ ഇല്ല. കാരണം മൊത്തം മരങ്ങളാണ്. പിന്നെ എങ്ങനെ ചൂട് വരിക? നല്ല കായൽ കാറ്റ്, പിന്നെ എങ്ങനെ ചൂട് വരിക? നല്ല സുഖമായിട്ട് ഊഞ്ഞാലാടാം. അപ്പം നമുക്ക് ഒരു ദിവസത്തിന്റെ ഏത് സമയത്ത് വന്നാലും പ്രശ്നമില്ല. ഉച്ച സമയവും നോക്കേണ്ട ആവശ്യമില്ല, വൈകുന്നേരം നോക്കേണ്ട ആവശ്യം, സുഖമായിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊല്ലത്തെ അഡ്വഞ്ചറസ് പാർക്ക്. ഇത് കണ്ടോ, ഇങ്ങനെ കയറി ഇങ്ങോട്ട് കുറച്ച് സ്ഥലമുള്ളതുകൊണ്ടേ കായലിലേക്ക് നമുക്ക് നീങ്ങി അതിന്റെ അത്രയും അടുത്ത് അതിന്റെ ആ ഒരു എന്താ പറയുക, കായലിനോട് ചേർന്ന് നമുക്കിരിക്കാം. അത്രയ്ക്കൊരു ഭംഗിയും അങ്ങനത്തെ ഒരു സൗകര്യവും ഇവിടെയുണ്ട്. പിന്നെ ആ കായൽ നോക്കിക്കൊണ്ട് ദേ ഇങ്ങനെ ഊഞ്ഞാലാടാം. ഇത് കണ്ടോ, നല്ല കട്ടിയുള്ള വടമാണ് കേട്ടോ. അപ്പോൾ അത്രയും കട്ടിയുണ്ട് ഈ വടത്തിന്. അപ്പോൾ നമുക്ക് ഏത് പ്രായത്തിലുള്ള ആൾക്കാർക്കും സുഖമായിട്ട് ആടാൻ പറ്റും. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ പഴയ കാലത്തേക്ക് പോകില്ലേ. എന്റെ വീട്ടിൽ ഇതുപോലെ പണ്ട് കേട്ടോ, എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതേപോലെ പുളിമരം ഉണ്ടായിരുന്നു. പുളിമരത്തിൽ ഇങ്ങനെ ഊഞ്ഞാൽ, ഇത്രയും കട്ടിയുള്ള ഊഞ്ഞാലിന്റെ കയറൊക്കെ ഇട്ടിട്ടുണ്ട്. പണ്ട് ഞാനിങ്ങനെ ആടിയിട്ടുണ്ട്. അതൊക്കെ ഇവിടെ വരുമ്പോഴാണ് വീണ്ടും ആ ഓർമ്മകളൊക്കെ അയവിറക്കാൻ പറ്റുന്നത്. കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ഊഞ്ഞാലുള്ള പാർക്കുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ പല സ്ഥലത്തും പല പാർക്കുകളിലും പോയിട്ട്, പക്ഷേ അവിടെ എങ്ങും ഞാനിങ്ങനെ കണ്ടിട്ടില്ല. എന്ത് സുഖമായിട്ട് ആടാന്നറിയാം ഇവിടെ ഇരുന്നുകൊണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ കാണിച്ച കായലിന്റെ ആ ഒരു ഭംഗി അതിന്റെ ആ സൈഡിലാണ് കേട്ടോ ഈ ഊഞ്ഞാൽ. ഒരു മരത്തിൽ തന്നെ മൂന്നാല് ചില്ലകളിലായിട്ട് രണ്ട് മൂന്ന് ഊഞ്ഞാലുണ്ട്. അപ്പം നമ്മളിങ്ങനെ ആടുമ്പോൾ നമ്മുടെ കുട്ടികളെ കണ്ടെങ്കിൽ നമുക്ക് ഇപ്പുറത്തെ ഊഞ്ഞാലിൽ ഇരുത്താം കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുമ്പോൾ നമ്മളിങ്ങോട്ടും ഒരു ബാക്കോട്ടൊക്കെ പോകുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ആ മരത്തിന്റെ തന്നെ അടുത്ത കൊമ്പത്താണ് ഈ ഊഞ്ഞാൽ. അങ്ങനെ ഒരു മരത്തിൽ തന്നെ രണ്ട് മൂന്ന് ഊഞ്ഞാലുണ്ട്. പിന്നെ അത് കൂടാതെ കുട്ടികൾക്ക് കളിക്കുന്നത് ഇത് കണ്ടോ, ഇതൊക്കെ കുട്ടികൾക്ക് കയറാൻ പറ്റിയ അതിന്റേതായ ചെറിയ ചെറിയ കുട്ടികൾക്കും. നീ ഇവിടെ ഇരുന്ന് കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കായൽക്കാറ്റൊക്കെ കൊണ്ട് വേണമെങ്കിൽ അച്ഛനമ്മമാർക്ക് ഇരിക്കുകയും ചെയ്യാം കേട്ടോ. നീ ഇതാണ് ഞാൻ ആടിയ ഊഞ്ഞാൽ കേട്ടോ. അതിന്റെ കയറിന്റെ വലിപ്പം കണ്ടോ, നല്ല കട്ടിയില്ലേ, ഒരുപാട് ഊഞ്ഞാലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ ദേ ഈ ഊഞ്ഞാലിലിരുന്ന് ചെറിയൊരു പാട്ടൊക്കെ പാടി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുവാണേ. കണ്ടോ, തൊട്ടിപ്പുറത്ത് ഊഞ്ഞാലിൽ വേറൊരു കുട്ടി ഇരുന്ന് ആടുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു 10-25 ഊഞ്ഞാലുണ്ട് കേട്ടോ ഈ പാർക്കിൽ. കണ്ടോ, അത് നല്ലൊരു ഭംഗിയാണ് കാണാൻ. ദേ വേറൊരു ഊഞ്ഞാലിൽ വേറൊരു പയ്യൻ അതിരുന്ന് ആടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലമുണ്ട് ഈ പാർക്കിൽ. പക്ഷേ ഈ പാർക്കിന്റെ രണ്ട് സൈഡ് മൊത്തത്തിൽ കായൽ കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കുവാണ് കേട്ടോ. രണ്ട് സൈഡ് മൊത്തം നമുക്ക് അങ്ങനെ സൈഡിലേക്ക് പോകുമ്പോൾ എല്ലാം കായലാണ്. അപ്പോൾ നല്ലൊരു കാറ്റും ഒക്കെ കൊണ്ട് സുഖമായിട്ട് പഴയ ഓർമ്മകളൊക്കെ അയവിറക്കി ഊഞ്ഞാലൊക്കെ ആടി അങ്ങനെ ഒരു ദിവസം നമ്മൾ സന്തോഷമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കാൻ എല്ലാവിധ സൗകര്യങ്ങളുമാണ് നമുക്ക് കൊല്ലം ജില്ലയിലുള്ളത് ഈ ഒരു പാർക്കിൽ കേട്ടോ. ഇതാണ് കൊല്ലം അഡ്വഞ്ചറസ് പാർക്കാണ്. ഇത് മുതിർന്നവർക്കുള്ള പാർക്കാണെങ്കിൽ കൂടി കുട്ടികൾക്കും എല്ലാ സൗകര്യവും ഉണ്ട്. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞ കുട്ടികൾക്കുള്ള ചെറിയ കുട്ടികൾക്കുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. ആ പാർക്കിന്റെ സൈഡിലായിട്ട് ഇതാ നോക്ക്, ബോട്ടൊക്കെ പോണ കണ്ടോ. ഈ കാഴ്ചകൾ കാണുകയും ചെയ്യാം നമുക്ക് ഇവിടെ നിന്നുകൊണ്ട്. അതൊരു പ്രത്യേകത തന്നെയാണ്. പിന്നെ ഇത് കൂടാതെ അപ്പുറത്തെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ളൊരു പാർക്കുണ്ട് കേട്ടോ. അത് ഇവിടെയല്ല, ഇത് ഇവിടെ നിന്ന് ഒരു 5 മിനിറ്റ് അങ്ങോട്ട് മാറുമ്പോൾ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള പാർക്ക്. അവിടെ കുട്ടികൾക്കായിട്ടുള്ള സൈക്കിളും പിന്നെ അവിടെയും ഇതുപോലെ മുതിർന്നവർക്ക് ഇതേപോലെ തന്നെ മരത്തിൽ കെട്ടിയേക്കുന്ന ഊഞ്ഞാലുകളുണ്ട് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് മാത്രമുള്ള പാർക്കിന് മുതിർന്നവർക്ക് ഊഞ്ഞാലില്ല, അങ്ങനെയില്ല. കുട്ടികളുടെ പാർക്കിലാണെങ്കിലും മുതിർന്ന ആൾക്കാർക്ക് ഇതേപോലെ തന്നെ മരത്തിൽ കെട്ടിയേക്കണ നല്ല നല്ല ഊഞ്ഞാൽ ഇതുപോലെ ആടാം. കുട്ടികൾക്കാണെങ്കിൽ ചെറിയ ചെറിയ ഊഞ്ഞാലുകൾ അത് വേറെയുണ്ട്. പിന്നെ അത് കൂടാതെ ഇങ്ങനെ തവള, ഇങ്ങനെ നമുക്ക് കയറാട്ടോ അതിനകത്ത്. അതൊക്കെ അപ്പുറത്തെ പാർക്കിലാണ്. അപ്പോൾ അത് ഞാൻ എൻ്റെ അടുത്ത വീഡിയോയിൽ ഇടാം. ഇത് കൊല്ലം അഡ്വഞ്ചർ പാർക്കാണ്. കുട്ടികളുടെ പാർക്കല്ല ശരിക്കും ഇത്, പക്ഷേ കുട്ടികൾക്കായുള്ള എല്ലാ സൗകര്യങ്ങളും ഈ പാർക്കിലുണ്ട് താനും. എന്നാൽ അപ്പുറത്ത് പോകുമ്പോഴത്തേനും അവിടെ കുട്ടികളുടെ പാർക്കാണ്. എന്നാൽ അവിടെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഊഞ്ഞാലും എല്ലാം ഉണ്ട്. അങ്ങനെ കുട്ടികൾക്കും മുതിർന്നവർക്കും പറ്റിയ പാർക്ക്. ഇത് കണ്ടോ, ഈ ഒരു കമ്പിലും കായലിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കുഞ്ഞു കുട്ടിക്കൊരു ഊഞ്ഞാലിട്ട് വെച്ചേക്കാണ് കേട്ടോ. ചെറിയ കുഞ്ഞുങ്ങൾക്ക്, ഒരു 4 വയസ്സ് 5 വയസ്സുള്ള കുട്ടികൾക്ക് കാണാൻ വേണ്ടി ഒരു കൊച്ചു ഊഞ്ഞാൽ കയറില്ലേ നേരെ കായലിൻ്റെ സൈഡിലായിട്ട്. ഇപ്പോൾ കണ്ടോ, ഇവിടെ ദേ കാറ്റടിക്കുന്നത് കാണുമ്പോൾ അറിയാൻ പറ്റൂലേ ഇവിടെ എന്തുമാത്രം നല്ലൊരു സുഖമാണ് നിൽക്കുമ്പോൾ. ഇലകളാടുന്നത് കാണുന്നുണ്ടാവുമായിരിക്കും. നല്ല കാറ്റാണ്, ഈ പറയണ പോലെ അല്ല കേട്ടോ. ഇപ്പം ഈ കാണുന്നതിനേക്കാട്ടും കാറ്റാണ് അവിടെ നിൽക്കുമ്പോൾ. അതുകൊണ്ടൊരു തുള്ളി പോലും ചൂടുമില്ല. അപ്പോൾ ഏത് കാലാവസ്ഥയിലും സുഖമായിട്ട് വന്ന പ്രകൃതിയോട് ഇണങ്ങി നമുക്ക് ആ നമ്മുടെ പഴയകാല ഓർമ്മകളെല്ലാം അയവിറക്കാനും സന്തോഷിക്കാനും പ്രായഭേദമന്യേ സന്തോഷിക്കാൻ പറ്റിയൊരു പാർക്കാണ്. അപ്പോൾ എപ്പോഴെങ്കിലും കൊല്ലം ചെന്നൈയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പാർക്കിൽ വരാനും ഇതെല്ലാം കണ്ട് ആസ്വദിക്കാനും മറക്കരുത് കേട്ടോ. ഞാൻ ഈ പാർക്കിൻ്റെ അകത്തൊക്കെ ചുറ്റി നടന്ന് കാഴ്ചകളൊക്കെ കണ്ട ശേഷം ദേ കായലിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുവാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കമ്പി പോലെ കെട്ടിയിട്ടുണ്ട്. നമുക്കിവിടെ കായലിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാം. മരങ്ങളൊക്കെ കണ്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ ചില്ലി ഇങ്ങനെ നീണ്ട കായലിലേക്ക് ഇങ്ങനെ നീണ്ടു കിടക്കുവാണ് കേട്ടോ. അവിടെ സീറ്റും ഉണ്ട്, നമുക്കിരുന്ന് കാണാനായിട്ട്, കാഴ്ചകളൊക്കെ കാണാനൊക്കെ സീറ്റും ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ കായലൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കാനും അതിൽ ഒരുപാട് ബോട്ടുകൾ പോകുന്നുണ്ട്, വഞ്ചികൾ ഇതെല്ലാം പോകുന്നുണ്ട്. അഷ്ടമുടി കായലാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കണ്ടു. പിന്നെ വീണ്ടും പാർക്കിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ് ഞാൻ. അപ്പം ഞാൻ വിചാരിച്ചു രണ്ട് പ്രാവശ്യം കൂടുതൽ ഊഞ്ഞാലും കൂടി ആടാലോ. ഊഞ്ഞാലിരുന്ന് ആടുമ്പോഴേ അറിയാതെ എന്തെങ്കിലുമൊക്കെ പാട്ടൊക്കെ പാടിപ്പോവും. ഞാൻ പാടിയ പാട്ട് ഏതാണെന്നറിയോ? പലവട്ടം പൂക്കാലം വഴി തെറ്റിപ്പോയി കണ്ടൊരു നാളും. ആ പാട്ടാണ് കേട്ടോ പാടിയത്. എനിക്ക് ആ പാട്ട് ഇതിൽ നല്ല കറക്റ്റായിട്ട് തോന്നി. ശരിക്കും എൻജോയ് ചെയ്ത് തന്നെ ഊഞ്ഞാലാടി. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെയൊരു കയറിലൊക്കെ കെട്ടി ഇങ്ങനെ ഊഞ്ഞാൽ പണ്ട് കുട്ടിക്കാലത്ത് ആടിയപ്പോൾ. ഞാനിവിടെ ഇടയ്ക്കൊക്കെ വരാറുണ്ട് കേട്ടോ. അഡ്വഞ്ചറസ് പാർക്കിനൊരു 6-7 മാസമൊക്കെ മുമ്പ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇതേപോലെ ഊഞ്ഞാലാടിയായിരുന്നു. ഇവിടെ എപ്പോൾ വരുമ്പോഴും ഞാൻ എൻ്റെ കുട്ടിക്കാല ഓർമ്മകളിലേക്ക് പോകും കേട്ടോ. എനിക്ക് ഉറപ്പാണ് ഇവിടെ വരുമ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു ഓർമ്മകളിലേക്ക് തന്നെ പോകും. അപ്പോൾ ഇതെല്ലാമാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ കരുതുന്നു. അപ്പോൾ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും bye bye friends, stay happy always dear.